നമസ്കാരം. ലോകമെമ്പാടും ഞെട്ടിക്കുന്ന വളർച്ച നേടിയ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമാണ് tiktok. ചൈനീസ് ടെക് ഭീമന്മാരായ ബൈറ്റ് ഡാൻസിന്റെ കീഴിലുള്ള ഷോർട്ട് വീഡിയോ ഷെയറിംഗ് ആപ്പിന് ഒരു സമയത്ത് നൂറ് കോടിയിലധികം യൂസർമാരുണ്ടായിരുന്നു. അതിൽ ഇരുപത് കോടി ഉപഭോക്താക്കളും ഇന്ത്യക്കാരായിരുന്നു. എന്നാൽ സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ടിക്ടോക്കിനെ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നു. ഇന്ത്യ china അതിർത്തിയിലുണ്ടായ സംഘർഷവും ഇതിന് കാരണമായിരുന്നു. ടിക്ടോക്കിന്റെ പതനം അവിടെയാണ് ആരംഭിക്കുന്നത്. പിന്നാലെ Britain, Afghanistan, Canada, Taiwan, New Zealand തുടങ്ങിയ രാജ്യങ്ങളും പൂർണ്ണമായോ ഭാഗികമായോ ടിക്ടോക്കിനെ നിരോധിച്ചു. ഇപ്പോഴിതാ അമേരിക്കയും ടിക്ടോക്കിനെ നിരോധിച്ചിരിക്കുകയാണ്. ഇന്നു മുതൽ നിലവിൽ വന്ന വിദേശ ശത്രു നിയന്ത്രിക്കുന്ന ആപ്ലിക്കേഷനുകളിൽ നിന്ന് അമേരിക്കക്കാരെ സംരക്ഷിക്കുന്ന നിയമം വഴിയാണ് tiktok നിരോധിക്കപ്പെട്ടത്. അമേരിക്കയുടെ ചരിത്രത്തിൽ ഇത്തരമൊരു നീക്കം ആദ്യമാണ്. സമൂഹ മാധ്യമ സേവനത്തെ പൂർണ്ണമായും അമേരിക്ക നിരോധിക്കുന്നതും ഇതാദ്യം. ഇന്നലെ തന്നെ tiktok ഔദ്യോഗികമായി തങ്ങളുടെ സേവനം അവസാനിപ്പിച്ചിരുന്നു. tiktok ആപ്പ് തുറക്കുന്നവർക്ക് tiktok ഇപ്പോൾ ലഭ്യമല്ല എന്ന സന്ദേശമാണ് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് അമേരിക്കയിൽ tiktok അവതരിപ്പിക്കപ്പെടുന്നത്. അക്കാലത്ത് ജനപ്രിയമായ മ്യൂസിക്കലി ഏറ്റെടുത്തുകൊണ്ടായിരുന്നു ഇത്. മ്യൂസിക്കലിയെ ചൈനയിൽ പ്രചാരത്തിലുള്ള ഡോയിൻ എന്ന ആപ്പിന് സമാനമായ രൂപത്തിലേക്ക് മാറ്റുകയും tiktok എന്ന പേരിൽ അവതരിപ്പിക്കുകയും ചെയ്തു. പതിനേഴ് കോടി ഉപഭോക്താക്കളിലേക്ക് tiktok വളർന്നു. ഇരുപത് കോടി ഉപഭോക്താക്കൾ ഉണ്ടായിരുന്ന ഇന്ത്യ കഴിഞ്ഞാൽ ടിക്ടോക്കിന് ഏറ്റവും അധികം ഉപഭോക്താക്കൾ ഉണ്ടായിരുന്നത് അമേരിക്കയിലായിരുന്നു. എങ്കിലും അമേരിക്കയിലെ ജനപ്രതിനിധികൾ ടിക്ടോക്കിനെതിരെ രംഗത്ത് വന്നിരുന്നു. ടിക്ടോക്കിന്റെ മാതൃസ്ഥാപനമായ ബൈറ്റ് ഡാൻസ് ഒരു ചൈനീസ് കമ്പനി ആണ് എന്നതായിരുന്നു അതിനുള്ള മുഖ്യ കാരണം. അമേരിക്കയിലെ ഉപഭോക്താക്കളുടെ വിവരങ്ങൾ ചൈനയിലേക്ക് കടത്തുന്നുണ്ടോ എന്നും അത് രാജ്യത്തിന് ഭീഷണിയാണെന്നും ആരോപണമുയർന്നു. ഉപഭോക്താക്കളുടെ ഡേറ്റയുടെയും സ്വകാര്യതയുടെയും കാര്യത്തിൽ ബൈറ്റ് ഡാൻസും ടിക്ടോക്കും പലവിധ ഉറപ്പുകൾ നൽകിയെങ്കിലും അതിനൊന്നും അമേരിക്കൻ അധികൃതരെ സംതൃപ്തരാക്കാൻ സാധിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലാണ് വിദേശ ശത്രു നിയന്ത്രിക്കുന്ന ആപ്ലിക്കേഷനുകളിൽ നിന്ന് അമേരിക്കക്കാരെ സംരക്ഷിക്കുന്ന നിയമം അമേരിക്കയിൽ പാസ്സാകുന്നത്. ഈ നിയമം പ്രധാനമായും ടിക്ടോക്കിനെയാണ് ലക്ഷ്യമിട്ടതും. പുതിയ നിയമം അനുസരിച്ച് ഒൻപത് മാസമാണ് അമേരിക്ക ടിക്ടോക്കിന് സമയം അനുവദിച്ചത്. ഈ സമയപരിധിക്കുള്ളിൽ ടിക്ടോക്കിനെ ഒരു അമേരിക്കൻ കമ്പനിക്ക് വിൽക്കണം. എങ്കിൽ ടിക്ടോക്കിന് അമേരിക്കയിൽ സേവനം തുടരാം. എന്നാൽ അതിന് തയ്യാറായില്ലെങ്കിൽ നിയമം നിലവിൽ വരുന്ന അന്ന് മുതൽ നിരോധനത്തിന് വിധേയമാകാം. എന്നാൽ ബൈറ്റ് ഡാൻസോ ചൈനീസ് ഭരണകൂടമോ ഈ നീക്കത്തിന് തയ്യാറായിരുന്നില്ല. tiktok ഉടമസ്ഥാവകാശം കൈമാറുന്നതിന് പകരം നിയമം നടപ്പിലാകുന്നത് തടയാനുള്ള ശ്രമങ്ങളിലായിരുന്നു tiktok. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ നിയമം നടപ്പിലാക്കുന്നത് വൈകിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കമ്പനി അമേരിക്കൻ സുപ്രീം കോടതിയെ സമീപിച്ചുവെങ്കിലും കോടതി അനുകൂല നിലപാടെടുത്തിരുന്നില്ല. ഇതോടെയാണ് കമ്പനിക്ക് രാജ്യത്ത് സേവനം നിർത്തലാക്കേണ്ടി വരുന്നത്. Web desk Tatwamayi News.
Edu X online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.